പിണറായിയുടെ ആഭ്യന്തര വകുപ്പിന് തിരിച്ചടി. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത കേസിൽ പി വി അൻവറിന് ജാമ്യം അനുവദിച്ചു. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത സംഭവത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട P V Anvar M L എക്ക് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ് നിലമ്പൂർ കോടതി. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് തകർത്ത സംഭവത്തിൽ പി വി അൻവർ പുറത്തേക്ക്. നിലമ്പൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. വിധി സ്വാഗതാർഹമെന്ന് അൻവറിന്റെ സഹോദരൻ മുഹമ്മദ് റാഫി പ്രതികരിച്ചു. അറസ്റ്റിലായി പതിനഞ്ച് മണിക്കൂറിനു ശേഷമാണ് ജാമ്യം ലഭിച്ചത്. പോലീസിന്റെ കസ്റ്റഡി ആവശ്യം കോടതി തള്ളിക്കളയുകയാണുണ്ടായത്. ഉപാധികളോടെയാണ് ജാമ്യം. അൻപതിനായിരം രൂപ ഓരോ ആൾക്കും ജാമ്യം കെട്ടിവെക്കണം. എല്ലാ ബുധനാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം. പൊതുമുതൽ നശിപ്പിച്ചതിന് മുപ്പത്തയ്യായിരം രൂപയും കെട്ടിവെക്കണം എന്നിങ്ങനെയാണ് ഉപാധികൾ. അൻവറിന്റെ ഒതായിലെ വീട്ടിലെത്തിയാണ് കഴിഞ്ഞ ദിവസം രാത്രി നിലമ്പൂർ പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. നിലമ്പൂർ സി ഐ സുനിൽ പള്ളിക്കലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പി വി അൻവറിന്റെ വീട്ടിലെത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പി വി അൻവർ ഉൾപ്പെടെ പതിനൊന്നോളം പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്തത്. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ, പൊതുമുതൽ നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. നടി ഹണി റോസിന് അമ്മയുടെ പൂർണ്ണ പിന്തുണ. അമ്മ അഡ്ഹോക് കമ്മിറ്റി ഹണി റോസിന്റെ നിയമ പോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആക്രമണത്തിനെതിരെ രംഗത്തെത്തിയ നടി ഹണി റോസിന് പിന്തുണയുമായി അഭിനേതാക്കളുടെ സംഘടനയായ എ എം എം എ. സ്ത്രീത്വത്തെയും നടിയുടെ തൊഴിലിനെയും അപഹസിക്കുവാൻ ചിലർ ബോധപൂർവ്വം നടത്തുന്ന ശ്രമങ്ങളെ സംഘടന അപലപിച്ചു. സംഘടനയുടെ അഡ്ഹോക് കമ്മിറ്റി ഹണി റോസിന്റെ നിയമ പോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. തന്റെ മാനസികാരോഗ്യത്തെ വരെ അത് ബാധിച്ചുവെന്നും അത്രമാത്രം അനുഭവിച്ചുവെന്നും ഇനി പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹണി റോസ് സോഷ്യൽ മീഡിയയിലൂടെയും പ്രമുഖ മാധ്യമങ്ങളിലൂടെയും അതിശക്തമായി തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ കമന്റുകൾ രേഖപ്പെടുത്തിയവർക്കെതിരെ കേസുമായി മുന്നോട്ടു പോകാനുള്ള കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് നടി ഹണി റോസ്. അധിക്ഷേപ കമന്റുകളും അശ്ലീല കമന്റുകളും മൂലമുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് വലുതാണ്. ഇതൊന്നും ആസ്വദിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് താൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാകേണ്ട എന്ന് കരുതിയാണ് ഇതുവരെയും പ്രതികരിക്കാത്തത്. എന്നാൽ ഇത്തരത്തിലുള്ള കമന്റുകൾ സീമകൾ ലംഘിക്കുന്നു. ഇത്തരത്തിൽ അപമാനം നേരിടുന്ന എല്ലാ സ്ത്രീകൾക്കും പ്രതികരിക്കാനുള്ള ഊർജം പകരാൻ വേണ്ടിയാണ് കേസുമായി മുന്നോട്ട് പോയതെന്ന് ഹണി റോസ് പ്രമുഖ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ല, സി പി എമ്മിനെ പൂട്ടിയടങ്ങും, അപ്പീലുമായി മുന്നോട്ട്, ഏതറ്റം വരെയും പോകുമെന്ന് തന്നെയാണ് മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് പറയാനുള്ളത്. നവീൻ ബാബുവിന്റെ മരണം സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി തള്ളിയതിന് പിന്നാലെ പിന്മാറാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും അപ്പീലുമായി മുന്നോട്ട് പോകുമെന്നും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ. പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണത്തിൽ തൃപ്തിയില്ല, കേസുമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മഞ്ജുഷ പറഞ്ഞു. എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ തൃപ്തിയില്ലാത്തതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. ഞങ്ങളുടെ ഭാഗം കോടതി വേണ്ട രീതിയിൽ പരിഗണിച്ചില്ല എന്നതിന്റെ തെളിവാണ് ഈ വിധിയെന്ന് മഞ്ജുഷ പറഞ്ഞു. മരണവുമായി ബന്ധപ്പെട്ട സംശയങ്ങളെല്ലാം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേസുമായി ഏതറ്റം വരെയും മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നതെന്നും മഞ്ജുഷ പറഞ്ഞു. ഉത്തരവ് തൃപ്തികരമല്ലെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബു പറഞ്ഞു. അപ്പീലുമായി മുന്നോട്ട് പോകുമെന്ന് അദ്ദേഹവും പറഞ്ഞു. ഏതായാലും എ ഡി എമ്മിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ഇല്ല എന്ന ഭാര്യയുടെ ഹർജി തീർപ്പാക്കിയതിന് പിന്നാലെ നവീൻ ബാബുവിന്റെ കുടുംബം രംഗത്ത് വന്നിരിക്കുകയാണ്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ഇല്ല.
കൊലപാതകമാണോ എന്നതടക്കം കുടുംബം ഉന്നയിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം വേണമെന്ന നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ ഹർജി തീർപ്പാക്കി. നവീൻ ബാബു കേസിൽ ഡി ഐ ജി മേൽനോട്ടം വഹിക്കണമെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് കോടതി. കൊലപാതകമാണോ എന്നതടക്കം കുടുംബത്തിന്റെ ആക്ഷേപങ്ങൾ പരിഗണിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. നവീൻ ബാബുവിന്റേത് കൊലപാതകമാണെന്നതടക്കം സംശയിക്കുന്നതിനാൽ സി ബി ഐ അന്വേഷണം അനിവാര്യമാണെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. എന്നാൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ശരിയായ രീതിയിലാണെന്നും അതിനാൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നുമാണ് സർക്കാർ നിലപാട്. ഹർജിയിൽ ആരോപണങ്ങൾ മാത്രമാണ് ഉയർത്തുന്നതെന്നും വസ്തുതകളൊന്നും ഹാജരാക്കിയിട്ടില്ലെന്നും സംസ്ഥാന സർക്കാർ വാദിച്ചിരുന്നു. കോടതി നിർദ്ദേശിച്ചാൽ അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് സി ബി ഐ നിലപാട് അറിയിച്ചിരുന്നു. സി പി എമ്മിലെ കൂട്ടയടിയാണ് പാർട്ടിക്ക് ഇപ്പോഴത്തെ ഏറ്റവും വലിയ പൊല്ലാപ്പ്. സമ്മേളനങ്ങൾ നടക്കുമ്പോൾ പലയിടത്തും പൊരിഞ്ഞ പോരാണ്. നേതാക്കന്മാരുടെ ഇറങ്ങിപ്പോക്ക്, രാജി, അങ്ങനെ നീളുന്നു സി പി എമ്മിനുള്ളിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ. ഇതിനിടയിൽ വിഭാഗീയതയില്ലാതെ സമാധാനമായ ഒരു സമ്മേളനം നടത്താമെന്ന് വെച്ചാൽ അവിടെ ഘടകകക്ഷികൾ രംഗത്ത് വന്ന് വലിച്ചു കീറുന്നു. പെരിയ കേസിൽ പ്രതികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിറങ്ങിയ സി പി എമ്മിനെ വലിച്ചു കീറിക്കൊണ്ട് പ്രതിപക്ഷവും മാധ്യമങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. മാന്യത കാട്ടണം, ബി ജെ പി തടയുന്നതിന് പകരം ന്യൂനപക്ഷ വിരുദ്ധത. സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് R J D. R J D ഇടതുമുന്നണി വിടാനൊരുങ്ങുന്നുവെന്ന അഭ്യൂഹത്തിനിടെ സി പി എമ്മിനെതിരെ പരസ്യ നിലപാടുമായി പാർട്ടി രംഗത്ത് വന്നിരിക്കുന്നു. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും പാർലമെന്റിലെത്തിയത് മുസ്ലിം വർഗീയ ചേരിയുടെ പിന്തുണയോടെയാണെന്ന C P M polit bureau അംഗം എ വിജയരാഘവന്റെ പരാമർശത്തിലും അതിനെ പിന്തുണച്ച സി പി എം നിലപാടിലുമാണ് ആർ ജെ ഡി എതിർപ്പ് വ്യക്തമാക്കിയത്. വിജയരാഘവന്റെ പരാമർശത്തിൽ ഇതാദ്യമായാണ് എൽ ഡി എഫിനുള്ളിലെ എതിർപ്പ് പൊട്ടിത്തെറി പുറത്തുവരുന്നത്. നിരന്തരം ആവശ്യപ്പെട്ടിട്ട് മുന്നണിയിൽ പരിഗണന ലഭിക്കാത്ത സാഹചര്യത്തിൽ എൽ ഡി എഫ് വിടണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ശക്തമാകവെയാണ് ആർ ജെ ഡിയുടെ പുതിയ നീക്കം. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിലും മതിയായ പ്രാതിനിധ്യം ലഭിച്ചില്ലെങ്കിൽ ഭാവി നടപടികൾ തീരുമാനിക്കുമെന്നാണ് സൂചന. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പൗരത്വ നിയമ ഭേദഗതിയും പലസ്തീൻ വിഷയവും ഉയർത്തി നടത്തിയ പ്രചാരണം ഭൂരിപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടാൻ കാരണമായെന്ന് സി പി എം വിലയിരുത്തിയിരുന്നു. വിജയരാഘവന്റെ പ്രസംഗവും മറ്റ് നേതാക്കൾ അതിനെ പിന്തുണച്ചതും ഈ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണെന്ന് R J D general secretary Varghese George പറഞ്ഞു. മുസ്ലിം വിരുദ്ധത കൊണ്ട് ഹിന്ദുക്കളുടെ വോട്ട് കിട്ടില്ല, അതിന്റെ ഗുണം കിട്ടുക ബി ജെ പിക്കാണ്. ഇത് മതേതര പാർട്ടികൾക്ക് ഗുണകരമല്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മതിയായ പ്രാതിനിധ്യമില്ലെങ്കിൽ മുന്നോട്ട് പോകാനാകില്ല. അത് നവംബറിലേ വരുന്നുള്ളൂ. എന്നാൽ നാളെ എങ്ങനെ മുന്നോട്ട് പോകും, പ്രവർത്തകരോട് എന്തു പറയും എന്നതാണ് വലിയ പ്രശ്നം. മുന്നണിയിൽ തുടരണമെങ്കിൽ മാന്യത കാട്ടണം, മുന്നണിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്നും വർഗീസ് ജോർജ് പറഞ്ഞു. ഏഴ് നിയമസഭാ സീറ്റുകളും ലോക്സഭാ സീറ്റും രാജ്യസഭാ സീറ്റും ഒൻപത് ബോർഡുകളും കോർപ്പറേഷനുകളും അടക്കമുള്ളവ വേണ്ടെന്ന് വെച്ചാണ് ഉപാധികളൊന്നുമില്ലാതെ R J D U D എഫിൽ നിന്നും എൽ ഡി എഫിലെത്തിയത്. ഇടതുപക്ഷ ആശയത്തോടൊപ്പം ചേർന്ന് പോകാനായിരുന്നു ഇത്. എന്നാൽ മുന്നണിയിൽ കനത്ത അവഗണന നേരിടുകയാണ്. ഉത്തര മലബാറിലെ മൂന്ന് നിയമസഭാ സീറ്റ് മാത്രമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നൽകിയത്. ലോക്സഭാ, രാജ്യസഭാ സീറ്റുകൾ നിഷേധിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട ജില്ലകളിൽ എൽ ഡി എഫ് കൺവീനർ പദവി വഹിച്ചിരുന്ന പാർട്ടിക്ക് ഇപ്പോൾ ഒരു ജില്ലയിലും കൺവീനർ പദവിയില്ല. വടക്കൻ ജില്ലകളിലെ പല മണ്ഡലങ്ങളിലും ആർ ജെ ഡി വോട്ടുകൾ കൂടി ലഭിച്ചതുകൊണ്ടാണ് സി പി എം സ്ഥാനാർത്ഥികൾ വിജയിച്ചത്.
പഞ്ചായത്ത് മെമ്പർമാരുടെ എണ്ണത്തിൽ എൽ ഡി എഫിൽ നാലാമത്തെ കക്ഷിയാണ് ആർ ജെ ഡി എന്നും വർഗീസ് ജോർജ് പറയുന്നു. ഏതായാലും കോട്ടയത്തും കൂട്ടയടി കാത്തിരുന്നെങ്കിലും സി പി എം തൽക്കാലം എല്ലാത്തിനും കടിഞ്ഞാണിട്ടു. നേതൃത്വം വരച്ച വരയിൽ നിന്ന് അണുവിട വ്യതിചലിക്കാതെയായിരുന്നു സി പി എം ജില്ലാ സമ്മേളനത്തിന് കൊടിയിറങ്ങുന്നത്. മുതിർന്ന നേതാവ് സുരേഷ് കുറുപ്പ് ഒഴിവായത് ചർച്ചയാകുമ്പോഴും മുൻപ് പ്രതീക്ഷിച്ചതിനപ്പുറം ഒന്നും നടന്നില്ല. പക്ഷെ വരും ദിവസങ്ങളിൽ പലയിടത്തും സി പി എമ്മിന് ചോദ്യമായി വിഭാഗീയതയും കൂട്ടയടിയും കാത്തിരിക്കുന്നു എന്നത് മറ്റൊരു സത്യം. പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതികളുടെ വീട്ടിലെത്തി ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച സി പി എം നേതാക്കളും വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. കേസിൽ വെറുതെ വിട്ടവരുടെയും വീട്ടിൽ നേതാക്കളെത്തി. പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ എത്തിച്ചപ്പോൾ കാത്തുനിന്ന സി പി എം പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടെയാണ് സ്വീകരിച്ചത്. ജയിൽ ഉപദേശക സമിതി അംഗവും സി പി എം സംസ്ഥാന സമിതി അംഗവുമായ പി ജയരാജന്റെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. പെരിയ ഇരട്ടക്കൊലക്കേസ് പ്രതികൾക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൽ സ്വീകരണവുമായി സി പി എം നേതൃത്വം നൽകിയത് പി ജയരാജൻ. ഇത് കേരള മാധ്യമങ്ങൾ വലിയ ചർച്ചയാക്കിയിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരെ തടവറ കാണിച്ച് പേടിപ്പിക്കരുതെന്നാണ് പി ജയരാജൻ പറയുന്നത്. ബന്ധുക്കൾക്കടക്കം വന്നു കാണാൻ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റണമെന്ന പ്രതികളുടെ ആവശ്യം വിചാരണ കോടതിയായ കൊച്ചി സി ബി ഐ കോടതി അംഗീകരിച്ചിരുന്നു. അതേസമയം കണ്ണൂർ ജയിലിൽ സി പി എം പ്രവർത്തകരായ പ്രതികൾക്ക് സുഖവാസമായിരിക്കുമെന്ന പരാമർശങ്ങളും വിവിധ കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. നടി ഹണി റോസിന് അമ്മയുടെ പൂർണ്ണ പിന്തുണ. അമ്മ അഡ്ഹോക് കമ്മിറ്റി ഹണി റോസിന്റെ നിയമ പോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ ആക്രമണത്തിനെതിരെ രംഗത്തെത്തിയ നടി ഹണി റോസിന് പിന്തുണയുമായി അഭിനേതാക്കളുടെ സംഘടനയായ എ എം എം എ. സ്ത്രീത്വത്തെയും നടിയുടെ തൊഴിലിനെയും അപഹസിക്കുവാൻ ചിലർ ബോധപൂർവ്വം നടത്തുന്ന ശ്രമങ്ങളെ സംഘടന അപലപിച്ചു. സംഘടനയുടെ അഡ്ഹോക് കമ്മിറ്റി ഹണി റോസിന്റെ നിയമ പോരാട്ടങ്ങൾക്ക് പിന്തുണ നൽകുമെന്ന് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു. തന്റെ മാനസികാരോഗ്യത്തെ വരെ അത് ബാധിച്ചുവെന്നും അത്രമാത്രം അനുഭവിച്ചുവെന്നും ഇനി പിന്നോട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹണി റോസ് സോഷ്യൽ മീഡിയയിലൂടെയും പ്രമുഖ മാധ്യമങ്ങളിലൂടെയും അതിശക്തമായി തന്നെ പ്രതികരിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിൽ കമന്റുകൾ രേഖപ്പെടുത്തിയവർക്കെതിരെ കേസുമായി മുന്നോട്ടു പോകാനുള്ള കാരണം വ്യക്തമാക്കിയിരിക്കുകയാണ് നടി ഹണി റോസ്. അധിക്ഷേപ കമന്റുകളും അശ്ലീല കമന്റുകളും മൂലമുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ട് വലുതാണ്. ഇതൊന്നും ആസ്വദിക്കുന്നത് കൊണ്ടല്ല, മറിച്ച് താൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാകേണ്ട എന്ന് കരുതിയാണ് ഇതുവരെയും പ്രതികരിക്കാത്തത്. എന്നാൽ ഇത്തരത്തിലുള്ള കമന്റുകൾ സീമകൾ ലംഘിക്കുന്നു. ഇത്തരത്തിൽ അപമാനം നേരിടുന്ന എല്ലാ സ്ത്രീകൾക്കും പ്രതികരിക്കാനുള്ള ഊർജം പകരാൻ വേണ്ടിയാണ് കേസുമായി മുന്നോട്ട് പോയതെന്ന് ഹണി റോസ് പ്രമുഖ മാധ്യമത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്.